സുധീർ ഭായ്, അസ്സലാമു അലൈക്കും.
വലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി.
എന്തൊക്കെയുണ്ട് വർത്താനം?
നല്ല വർത്താനം.
ഞങ്ങൾ പാണ്ടിക്കാടുള്ള ചായ കുടിക്കാൻ വന്നതാണ്. ഇതാണ് നമ്മുടെ ചങ്ക് ചെങ്ങായി.
ചായ കുടിച്ചോണ്ട് നിൽക്കുക.
ഓക്കെ, ഇന്ന് സുധീറിന്റെ കുറച്ച് വിശേഷങ്ങളാണ് നമ്മൾ പറയാൻ പോകുന്നത്, അല്ലേ?
Okay okay.
Sudheer okay അല്ലേ?
ഓക്കെ.
എല്ലാം സത്യസന്ധമായിട്ട് പറയണം. നിങ്ങളോട് കുറച്ച് കാര്യങ്ങൾ ചോദിക്കാൻ വേണ്ടിയിട്ടായിരുന്നു.
ആ, പറയൂ.
സത്യസന്ധമായിട്ട് മറുപടി പറയണം.
പറയാം. അതെ.
ഓക്കെ, നിങ്ങളിപ്പോ എന്നെ പരിചയപ്പെട്ട് ഏകദേശം എത്ര മാസമായിട്ടുണ്ടാവും?
ഏകദേശം പോയി 8 മാസമായി.
ഏകദേശം 8 മാസമായി.
8 മാസം.
ഈ 8 മാസത്തിന്റെ ഇടക്ക് നിങ്ങളുടെ ജീവിതത്തിൽ വന്ന മാറ്റങ്ങൾ എന്തൊക്കെയാണ്?
മാറ്റങ്ങൾ, നല്ല മാറ്റങ്ങൾ എനിക്ക് വന്നിട്ടുണ്ട്. എന്താ വെച്ചാൽ ഞാൻ നേരം വെളുത്ത പിന്നെ പീടിയ, വൈകുന്നേരം ആകുമ്പോൾ പെര, അങ്ങനെ പോയിനൊരു മനുഷ്യനാണ്. ഇപ്പൊ ഞാൻ നിങ്ങളെ പരിചയപ്പെട്ട് കൂടി, അതുകൊണ്ട് നല്ല മാറ്റങ്ങൾ, ആൾക്കാർ എന്നെ തിരിച്ചറിയും ചെയ്യുന്നതുകൊണ്ട് ഇപ്പോ പിന്നെ പല സ്ഥലത്തേക്കും പോലും. പിന്നെ ഫസ്റ്റ് ട്രെയിൻ കയറിയത് പിന്നെ പാൻറ് 15 വർഷങ്ങൾക്ക് ശേഷം ഇടൽ തുടങ്ങി.
വീണ്ടും.
ഇപ്പോൾ സത്യം പറഞ്ഞാല് കുറെ ടെലിഫിലിമിൽ അഭിനയിച്ചു. 10 ആള് തിരിച്ചറിയൽ തുടങ്ങി.
ഓക്കെ, നിങ്ങൾക്ക് ഇപ്പൊ എത്ര ഏജ് ആയി ഏകദേശം?
എനിക്ക് മാർച്ചിക്ക് 39 വയസ്സ് കഴിഞ്ഞു.
39 വയസ്സായി. ഈ 39 വയസ്സിന്റെ ഇടയ്ക്ക് നിങ്ങൾ എപ്പോഴെങ്കിലും ഷോർട്ട് ഫിലിമിൽ അഭിനയിച്ചിട്ടുണ്ടോ?
ഇല്ല.
അഭിനയിച്ചിട്ടില്ല. അങ്ങനത്തെ ഒരു സംഭവത്തിലേ പോയിട്ടില്ല.
സ്കൂളിലൊരു പരിപാടി കൂടി കൂടാത്ത ഞാൻ.
കൂടാത്ത മനുഷ്യനാണ്. അപ്പൊ നിങ്ങളെ കുറിച്ച് ആർക്കും ഇങ്ങനെ ഒരു കഴിവുണ്ടെന്ന് അറിയില്ല.
അറിയില്ല.
പെട്ടെന്നാണ് ഇങ്ങനെ ഇതിലേക്ക് വന്നത്.
ഇതിലേക്ക് വന്നത്. അതും നിങ്ങളൊപ്പം കൂടിയോണ്ട്.
ഓക്കെ, ഇപ്പൊ ആളുകളൊക്കെ ഇങ്ങനെ ആയതിനു ശേഷം എന്താ പറയുന്നത്, ഈ ഒരു മാറ്റം?
ആ മാറ്റം, എനിക്ക് ഇതിന് കഴിവുണ്ടോ?
കഴിവുണ്ടോ?
ആ, അവ ഇത് എവിടെയും ഇതുവരെ ഒളിപ്പിച്ച് വെച്ചിക്കേനോ?
ഇപ്പൊ എവിടെ പോയാലും ആളുകൾ തിരിച്ചറിയും.
തിരിച്ചറിയുന്നുണ്ട്. ഇന്നലെ ഉദാഹരണത്തിന് ഞാൻ ഹോട്ടലിലേക്ക് പോയപ്പോ, വനിതാ ഹോട്ടലിൽ പോയപ്പോ ഞാൻ കയറി ചെന്നപ്പോ ഒരാൾക്കാർ പറഞ്ഞു, നടൻ വരുന്നുണ്ട്.
വനിതാ ഹോട്ടൽ.
അപ്പൊ ഞാൻ ഇങ്ങനെ അന്തം വിട്ട് നോക്കണം.
അപ്പൊ നിങ്ങളുടെ ഷോർട്ട് ഫിലിം അവർ കണ്ടിട്ടുണ്ട്.
ആ, ഇന്ന് തിരിച്ചു ഒരാൾ പറഞ്ഞു എന്നോട്, വീടിക്ക് വന്നപ്പോ പറഞ്ഞു, എന്റെ ടെലിഫിലിമും ഇതും ഇതൊക്കെ കാണലുണ്ട്, സാധിക്ക വിട്ടേക്കലുണ്ട്. അപ്പൊ നിങ്ങളിപ്പം പഠിച്ച ഒരാളാണ്.
ആ, ഓക്കെ. അനിത.
അനിത.
എന്റെ ഫ്രണ്ടാണ്. മാഷമോള്.
മാസമോള്.
ഓക്കെ, അപ്പൊ നിങ്ങളെ എപ്പോഴും ഒരു ചായ കുടിന്റെ സ്വഭാവം കണ്ടല്ലേ?
അതുണ്ട്.
ഒരു ദിവസം എത്ര ചായ കുടിക്കും?
ഒരു ദിവസം ഇപ്പൊ കമ്മിയാക്കിയില്ലേ.
ഓക്കെ, ആദ്യം കൂടുതലായിരുന്നു.
ആദ്യം.
ഇപ്പൊ നിങ്ങൾ ഈ അഭിനയിക്കാൻ പോകുന്നതിനും യാത്ര പോകുന്നതിനൊക്കെ വീട്ടിൽ നിന്നുള്ള സപ്പോർട്ട് എങ്ങനെ?
ഫുൾ സപ്പോർട്ടാണ്. എന്താ വെച്ചാല് പിന്നെ ഇപ്പൊ ഞാൻ ഇന്ന് ഉദാഹരണത്തിന് വെറുതെ പറഞ്ഞു, നാളെ എനിക്ക് ലീവാണ്, നാളെ ഞാൻ വേറെ സ്ഥലത്തേക്ക് പോകണം പറഞ്ഞു. അപ്പൊ ഇന്നോട് പെണ്ണുങ്ങളെ വിളിച്ചിട്ട് അറിയാണ്, നാളെ പോണിന് ഏതാ തേച്ച് വെക്കുന്ന ചോദിച്ചു.
അത്രയും സപ്പോർട്ടാണ്.
അത്ര സപ്പോർട്ട്.
നമ്മളെ എല്ലാ കാര്യങ്ങളും മനസ്സിലാക്കി ചെയ്യാം. ഒരു വിശ്വാസമാണ്.
ആ വിശ്വാസമാണ്.
ഉള്ള ടീം ഒക്കെ.
ആ, ഓക്കെയാണ്.
ഓക്കെ ഓക്കെ, ഇനി ജീവിതത്തിൽ എന്താണ് സുധീറിന് ആഗ്രഹം എന്താ?
ജീവിതത്തിലെ ആഗ്രഹം എന്താ വെച്ചാല്, സത്യം പറഞ്ഞാല് ഗൾഫിക്ക് ഒന്ന് പോകണം. അതാണാല് നമ്മളെ ഒരു ആഗ്രഹം.
സാമ്പത്തിക ഒന്ന് ഗൾഫ് പോകണം.
സാമ്പത്തിക പ്രശ്നത്തിലാണ്. ഒന്ന് ഗൾഫ് പോകണം.
പിന്നെ അടുത്ത ആഗ്രഹം?
ആഗ്രഹങ്ങൾ പല ആഗ്രഹങ്ങളൊക്കെ ഉണ്ട്.
എന്നാലും മെയിൻ ആയിട്ടുള്ള അടുത്ത ആഗ്രഹം ഗൾഫിലൊന്ന് പോകണം. പിന്നെ?
അങ്ങനെ അതിനൊരു നല്ല ആഗ്രഹം.
എന്നോളൂ. പിന്നെ പഠിപ്പിക്കണം, നല്ലോണം കഴിക്കണം.
മോളെ നന്നായിട്ട് പഠിപ്പിക്കണം,
പിന്നെ നമുക്ക് നോക്കാനും ഓളെന്നോളൂ, ഓളെ നല്ല കെയർ ചെയ്യണം.
പിന്നെ നിങ്ങളുടെ അടുത്ത് ക്യാഷ് കിട്ടുകയാണെങ്കിൽ പാവങ്ങളെ സഹായിക്കണം എന്നുള്ളത്?
അത് തീർച്ചയായിട്ടും.
തീർച്ചയായിട്ടും.
കാരണം ഞാൻ കൊടുക്കലും ഉണ്ട്.
സുധീർക്ക, നിങ്ങളെ ഫാമിലിനെ കുറിച്ചൊന്ന് പറയും, ആരൊക്കെയുള്ളേ?
ഉമ്മ ഉണ്ട്, ഉപ്പുണ്ട്, വൈഫുണ്ട്, മോളുണ്ട്, പിന്നെ ഒരു പെങ്ങളുണ്ട്. ഓളെ കെട്ടിച്ചു വിട്ടു. ഓൾക്ക് രണ്ട് കുട്ടികളും.
കുടുംബമൊക്കെ എങ്ങനെ, നല്ല ഐക്യമാണോ?
ഐക്യാണ്, അൽഹംദുലില്ലാ, കുഴപ്പമൊന്നുമില്ല.
നിങ്ങളുടെ വിവാഹം കഴിഞ്ഞിട്ട് എത്രയായി?
15 വർഷം.
15 വർഷം. എങ്ങനെയുണ്ട്, ഹാപ്പിയാണോ?
ഹാപ്പിയാണ്, ഇതുവരെ ഒരു പ്രശ്നമില്ല.
Okay, thank you.